ഇന്നലെ രാത്രിയിൽ മാത്രം ഇരുപത്തിയാറ് കേന്ദ്രങ്ങളിലെ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ള ഡ്രോൺ ആക്രമണങ്ങൾ നടന്നത്. അപ്പോൾ പാകിസ്ഥാന്റെ പോസ്റ്റ് ഡ്രോൺ ലോഞ്ച് പാഡായിട്ട് പ്രവർത്തിക്കുന്ന പോസ്റ്റാണ് തകർത്തത്. നൂർഖാൻ എയർബേസ്, റാവൽപിണ്ടിയിലെ ഏറ്റവും സ്ട്രാറ്റജിക്കായ നൂർഖാൻ എയർബേസ് ഇന്ത്യക്കെതിരെ തുടർച്ചയായിട്ട് ഡ്രോൺ ആക്രമണവും തുടർച്ചയായിട്ട് ഫൈറ്റർ പ്ലെയിനുകൾ ടേക്ക് ഓഫ് ചെയ്യുന്നതും ഈ നൂർഖാൻ റാവൽപിണ്ടിയിലെ എയർബേസിൽ നിന്നാണ്. ഇസ്ലാമാബാദിനോട് ചേർന്ന് കിടക്കുന്ന എയർബേസ് ആണ് നൂർഖാൻ എയർബേസ്. ആ നൂർഖാൻ എയർബേസ് റാവൽപിണ്ടി തകർന്നു എന്നുള്ള വിവരം ഇപ്പോൾ ഇന്റർനാഷണൽ മീഡിയയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ നാഷണൽ മീഡിയ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇന്ത്യ ടുഡേയും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എ എൻ ഐയിൽ നിന്ന് പാകിസ്ഥാനിലെ ഈ മിലിറ്ററി പോസ്റ്റ് തകർക്കുന്നതിൻ്റെ ദൃശ്യങ്ങളും ഇപ്പോൾ പുറത്തു വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഔദ്യോഗികമായി സ്ഥിരീകരണം വേണ്ടത്, രണ്ട് ഫൈറ്റർ പ്ലെയിനുകൾ ഇന്ത്യ തകർത്തു. ശ്രീനഗറിലാണ് ലക്ഷ്യം വെച്ച് വന്നത്. ഇന്ത്യയുടെ വ്യോമാതിർത്തി ലംഘിച്ചു വന്ന രണ്ട് ഫൈറ്റർ പ്ലെയിനുകളാണ് തകർത്തിരിക്കുന്നത് എന്നുള്ളതാണ് ലഭിക്കുന്ന വിവരം. പൈലറ്റുമാർ രക്ഷപ്പെട്ടു എന്നുള്ളൊരു വിവരം കൂടി ഡൽഹിയിൽ നിന്നും പി ആർ സുനിൽ നൽകുന്നുണ്ട്. സി ആർ പി എഫ് ജവാന്മാർ ഇപ്പോൾ ഈ ഫൈറ്റർ പ്ലെയിനുകൾക്ക് വേണ്ടിയുള്ള തെരച്ചിലാണ് എന്നറിയുന്നു. നമുക്കതിൻ്റെ ദൃശ്യങ്ങൾ വരുന്ന ഘട്ടത്തിൽ പ്രേക്ഷകരിലേക്ക് നൽകാം. ഞാൻ നേരത്തെ ഇപ്പോൾ ലോഞ്ച് പാഡ് തകർത്തു എന്ന് ഞാൻ പറഞ്ഞു. അതിൻ്റെ ദൃശ്യങ്ങൾ പ്രേക്ഷകർ കണ്ടതാണ്. എ എൻ ഐയുടെ ഇന്നലെ തന്നെ ബ്രീഫിംഗിൽ പറഞ്ഞിരുന്നത് തുർക്കിഷ് ഡ്രോണുകളാണ് ഉപയോഗിച്ചിരുന്നത്. പാകിസ്ഥാൻ ഇന്ത്യയുടെ ഈ എല്ലാ കേന്ദ്രങ്ങളിലേക്കും ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് പാകിസ്ഥാൻ തുർക്കിയിൽ നിന്ന് വാങ്ങിയ തുർക്കിഷ് അഡ്വാൻസ്ഡ് ആയിരിക്കുന്ന ഡ്രോണുകളാണ്. ഇതിന് നമ്മൾ പറയുന്നത് സോങ്കർ മോഡലുകൾ എന്നാണ് പറയുക. നോർമലി ഈ മോഡലുകൾ, ഈ ഡ്രോണുകൾക്ക് പറയുന്നത് സോങ്കർ മോഡലുകൾ എന്നാണ് പറയുന്നത്. തുർക്കി വികസിപ്പിച്ച്, തുർക്കി തദ്ദേശീയമായി വികസിപ്പിച്ച് പലയിടങ്ങളിലേക്കും അവർ കയറ്റുമതി ചെയ്തിരിക്കുന്നതാണ് ഈ സോങ്കർ മോഡൽ മിസൈലുകൾ. സോങ്കറിൽ ഓട്ടോമാറ്റിക് മെഷീൻ ഗണ്ണുണ്ട്, മിനി മിസൈലുകളുണ്ട്, എൺപത് എം എം മോർട്ടാറുകളാണ് ഈ തുർക്കിഷ് ഡ്രോണിൻ്റെ പ്രത്യേകത. ഒരു സോങ്കർ ഡ്രോണിൽ തന്നെ ഒരു ഓട്ടോമാറ്റിക് മെഷീൻ ഗൺ വയ്ക്കാൻ സാധിക്കും, മിനി മിസൈലുകൾ അതിനകത്ത് വഹിക്കാൻ സാധിക്കും, എയ്റ്റി എം എം മോർട്ടാറുകളും ഒരു തുർക്കിഷ് ഡ്രോണിലുണ്ടാവും. പരമാവധി നാൽപ്പത്തിയഞ്ച് കിലോ വരെ ഈ തുർക്കിഷ് ഡ്രോണുകൾ. ഒന്ന് ആലോചിച്ച് നോക്കൂ, ഇന്ത്യയിൽ ഇന്നലെ മാത്രം, മെനഞ്ഞാന്ന് മാത്രം മുന്നൂറ് മുതൽ നാനൂറ് വരെ തുർക്കിഷ് ഡ്രോണുകളാണ് ഉപയോഗിച്ചത് എന്നതാണ് മിനിസ്ട്രി ഓഫ് എക്സ്റ്റേണൽ അഫയേഴ്സും അതേപോലെ വ്യോമിക സിംഹും പറഞ്ഞത് നമ്മളോട്. അതിൻ്റെ അർത്ഥം അത്രയും അധികം സിവിയർ ആയിരിക്കുന്ന എക്സ്പ്ലോസീവ് ഗാഡ്ജറ്റുകളുമായിട്ടാണ് ഈ തുർക്കിഷ് ഡ്രോണുകൾ ഇന്ത്യയുടെ വ്യോമാതിർത്തി ലംഘിച്ചു വന്നത്. മോർ ദാൻ ത്രീ ഹൺഡ്രഡ്, മുന്നൂറിനും നാനൂറിനും ഇടയ്ക്ക് എന്നാണ് പ്രതിരോധ വൃത്തങ്ങൾ നമ്മളോട് ഇന്നലെ സൂചിപ്പിച്ചത്. അപ്പോൾ നാൽപ്പത്തഞ്ച് കിലോഗ്രാം ടേക്ക് ഓഫ് ഭാരത്തിൽ പേലോഡില്ലാതെ മുപ്പത്തഞ്ച് മിനിറ്റ് വരെ പറക്കും. റിയൽ ടൈം വീഡിയോ ടെലിമെട്രി ഡാറ്റകൾ ലഭിക്കും. അതായത് പാകിസ്ഥാൻ ഏറ്റവും കൂടുതൽ ഡിപ്പെൻഡ് ചെയ്യുന്ന ഡ്രോൺ ഈ തുർക്കിഷ് സോങ്കർ മോഡൽ ഡ്രോണാണ്. തത്സമയ നിരീക്ഷണം നടത്താൻ സാധിക്കുന്നു എന്നുള്ളതാണ് ഒരു പ്രത്യേകത. ഏത് ടാർഗറ്റിലാണോ ഹിറ്റ് ചെയ്യേണ്ടത് ആ സ്ഥലത്തേക്ക് കൃത്യമായിട്ട് നിരീക്ഷിക്കാൻ സാധിക്കുന്നു. എല്ലാ കാലാവസ്ഥയിലും പ്രവർത്തിക്കാനുള്ള ഇൻഫ്രാറെഡ് ക്യാമറകൾ വരെ ഈ തുർക്കിഷ് ഡ്രോണിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ തുർക്കിഷ് ഡ്രോണായ സോങ്കർ മോഡൽ ഡ്രോണുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് തുടർച്ചയായിട്ട് പാകിസ്ഥാൻ ഇന്ത്യയെ പ്രകോപിച്ചുകൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ തുർക്കിഷ് ഡ്രോൺ ലോഞ്ച് ചെയ്യുന്ന ഒരു വളരെ പ്രധാനപ്പെട്ട ലോഞ്ച് പാഡാണ് ഇന്നലെ ഇപ്പോൾ തകർത്തിരിക്കുന്നത്. അതിൻ്റെ ദൃശ്യങ്ങളാണ് പ്രേക്ഷകരുടെ. നമുക്ക് ആ ദൃശ്യങ്ങൾ ഒരിക്കൽ കൂടി കാണാം. തുർക്കിഷ് ഡ്രോൺ, രണ്ട് ദൃശ്യങ്ങൾ നമുക്ക് പ്രേക്ഷകരെ കാണിക്കാം. ഒന്ന് രജൌരിയിൽ നിന്ന് നമ്മളുടെ റിപ്പോർട്ടർ വാർത്താ സംഘം നേരിട്ട് പകർത്തിയ നന്ദു പേരാമ്പ്രയുടെ ക്യാമറയിൽ പതിഞ്ഞ ഈ തുർക്കിഷ് ഡ്രോണിൻ്റെ ചിത്രമുണ്ട്. ഒപ്പം തന്നെ ഈ തുർക്കിഷ് ഡ്രോണുകൾ ലോഞ്ച് ചെയ്യുന്ന ജമ്മുവിനോട് ചേർന്നുള്ള ഇന്ത്യ പാക് ഇന്ത്യയോട് ചേർ അതിർത്തിയോട് ചേർന്നുള്ള പാകിസ്ഥാൻ്റെ മിലിറ്ററി പോസ്റ്റ്, ആ മിലിറ്ററി പോസ്റ്റ് തകർക്കുന്നതിൻ്റെ ദൃശ്യങ്ങൾ എ എൻ ഐ പുറത്തുവിട്ടിട്ടുണ്ട്.